പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, ലോകം മുഴുവനെയും അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തം ഈ ലോകത്തിന്മേൽ നിറയ്ക്കണമേ. ലോകം മുഴുവനെയും വിശുദ്ധീകരിക്കണമേ. കൃപാസനനാഥേ, ആലംബഹീനരുടെ പ്രതീക്ഷയും അത്ഭുത പ്രവൃത്തിയും സ്വർഗീയദാനങ്ങളുടെ നിദാനവുമായ കൃപാസനനാഥേ, അങ്ങേ മാധ്യസ്ഥം അപേക്ഷിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, വാഗ്ദാനത്തിൻ്റെ പേടകമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 കാരുണ്യവാനായ ഈശോയെ, അങ്ങേ വത്സലമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നതിനും കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാതാവ് വഴിയായി ഞങ്ങളുടെ അപേക്ഷകൾ കൈക്കൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമെന്ന് അമ്മയോട് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും അകന്ന് അന്തസ്സിനടുത്ത കടമകൾ നിർവഹിച്ച് സത്യവും നീതിയും പാലിച്ച് ദൈവസ്നേഹത്തിൽ വളർന്ന് നല്ല പ്രായത്തോളം പുണ്യപ്രവൃത്തി ചെയ്ത് പുണ്യജീവിതം നയിച്ച് നൽമരണം പ്രാപിച്ച് സ്വർഗസൗഭാഗ്യം അനുഭവിക്കുന്നതിന് ഞങ്ങൾക്കിടയാകണമേ. കൃപാസന മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നിരന്തരം ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന പരമകാരുണ്യവാനായ കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കാരുണ്യവാനും ആശ്വാസദായകനുമായ കർത്താവേ, കൃപാസന മാതാവ് വഴിയായി അങ്ങയോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ സാധിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ലോകത്തിനുടനീളം യുദ്ധങ്ങൾ ഒഴിവായി സമാധാനം നിലനിൽക്കാനും പഞ്ഞം, പട, വസന്ത ഇവ നീങ്ങി സ്നേഹത്തിലും കൂട്ടായ്മയിലും എല്ലാവരും വർദ്ധിക്കുവാനും ഇടവരുത്തണമെന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളിൽ നിന്നും മരണം വഴി വേർപിരിഞ്ഞു പോയ എല്ലാ വിശ്വാസികൾക്കും നിത്യശ്വാസം പ്രദാനം ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് വഴി പ്രസാദവരത്തിൻ്റെ നീർച്ചാലുകൾ ഞങ്ങളിലേക്ക് പ്രവഹിച്ച് ഞങ്ങൾ ആധ്യാത്മികമായി നവജീവൻ പ്രാപിക്കുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ലോകം മുഴുവനെയും അമ്മയുടെ നീലക്കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ, സംരക്ഷിക്കണമേ, കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.